തൃശ്ശൂരിലെ ആവേശം മോഡൽ ഗുണ്ടാ പാർട്ടിയുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നു. kappa ചുമത്തപ്പെട്ട പ്രതികൾ ആരെങ്കിലും പങ്കെടുത്തിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധന വിഷയം. പ്രാഥമിക പരിശോധനയിൽ കഞ്ചാവ് കേസ് പ്രതികളെയും തിരിച്ചറിഞ്ഞു. ഹരീഷ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഹരീഷ്, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. അത് വളരെയധികം ഞെട്ടിപ്പിക്കുന്നതും ഒപ്പം ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് ഇത് നൽകുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടെയാണ് ഈ പാർട്ടിയുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നത്. എന്താണ് പോലീസിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട നീക്കം, എന്താണ് വിവരങ്ങൾ?
നന്ദു, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ സിനിമയെ വെല്ലുന്ന രീതിയിൽ ഒരു ഗുണ്ട പാർട്ടി ഈ തൃശ്ശൂർ കോട്ടേക്കാട് പാടശേഖരത്ത് ഗുണ്ടാ തലവൻ അനൂപിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഈ അനൂപ് നിരവധി കൊലക്കേസിലെ പ്രതിയാണ്. 4 കൊലക്കേസോളമുണ്ട് അനൂപിന്റെ പേരിൽ. മാത്രമല്ല നിരവധി കൊട്ടേഷൻ കേസുകളിലും ഇയാൾ പ്രതിയാണ്. അത്തരത്തിൽ വലിയ ഒരു ഗുണ്ടകളുടെ സംഘമാണ് ഈ ഒരു പാർട്ടി സംഘടിപ്പിച്ചത് എന്നുള്ളതാണ്. ഈ 2020 മുതൽ ഇയാൾ വിയ്യൂർ ജയിലിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട തടവിലാണ്. ഇപ്പോൾ കുറ്റവിമുക്തനായി പുറത്തു വന്നപ്പോൾ ആ സന്തോഷം ആഘോഷിച്ചാണ് ഇത്തരത്തിൽ avesham model ഒരു ഗുണ്ട പാർട്ടി ഈ കോട്ടേക്കാട് പാടശേഖരത്ത് സംഘടിപ്പിച്ചത്. ഈ avesham സിനിമയുടെ എടാ മോനെ എന്നുള്ള ആ ഡയലോഗെല്ലാം ചേർത്ത് ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ, സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ രീതിയിലുള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നിരവധി ഗുണ്ടകളുടെ ഗ്രൂപ്പിലടക്കം നിരവധി ഗ്രൂപ്പുകളിലാണ് ഈ ഒരു വീഡിയോ വന്നത്. അത് വലിയ രീതിയിൽ വൈറലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ ഒരു ദൃശ്യങ്ങൾ പോലീസ് വീണ്ടും പരിശോധിക്കുന്നത്. പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത് kappa ചുമത്തിയ പ്രതികൾ ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 60ഓളം പ്രതികളാണ് ഈ ഒരു പാർട്ടിയിൽ, 60ഓളം ഗുണ്ടകളാണ് ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും kappa ചുമത്തിയ പ്രതികൾ ഉണ്ടോ, അതുമാത്രമല്ല കഞ്ചാവ് കേസിലുള്ള നിരവധി പ്രതികളെ ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുമുണ്ട്. അത്തരത്തിൽ വലിയ കുറ്റകൃത്യങ്ങൾ ചെയ്ത പ്രതികൾ അല്ലെങ്കിൽ ഗുണ്ടകളാണ് ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിക്കുകയാണ്. അതായത് ഒളിവിൽ കഴിയുന്ന ആളുകളോ അല്ലെങ്കിൽ പിടിക്കപ്പെടാത്ത ഗുണ്ടകളെല്ലാം ഈ ഒരു കൂട്ടത്തിൽ ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. അതിലേറ്റവും പ്രധാനം kappa ചുമത്തിയ പ്രതികൾ, അതായത് നാടു കടത്തിയ പ്രതികൾ അല്ലെങ്കിൽ ഗുണ്ടകൾ ഈ ഒരു പാർട്ടിയിൽ പങ്കെടുത്തോ എന്നുള്ള ഒരു പ്രധാന കാര്യം പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പാർട്ടി നടന്നത്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്, പോലീസ് വരുന്നുണ്ട്, പോലീസ് ഈ ഗുണ്ടകളോട് ചോദിക്കുന്നുണ്ട് എന്താണ് അത്രത്തോളം ആളുകൾ എത്തി. മാത്രമല്ല മദ്യക്കുപ്പികൾ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളടക്കം ആ പാർട്ടിയിൽ ഉണ്ടായി, അല്ലെങ്കിൽ അത് ആ ദൃശ്യങ്ങൾ പ്രചരിച്ചു എന്നുള്ള ഒരു കാര്യമാണ്. തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും വളരെ ഭയാനകമായ, അല്ലെങ്കിൽ സിനിമാ സ്റ്റൈലിൽ നമ്മൾ ഈ സിനിമകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഗുണ്ടകളുടെ പാർട്ടികളൊക്കെ കണ്ടിട്ടുള്ളൂ. അത് നേരിട്ട് സോഷ്യൽ മീഡിയ വഴി ചെയ്യുകയും പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു കാര്യം തൃശ്ശൂരിൽ ഉണ്ടായി എന്നുള്ളതാണ് വളരെ ഭയാനകമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും പോലീസ് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പരിശോധന, ആരൊക്കെ പങ്കെടുത്തു, ഗുണ്ടകൾ ആരൊക്കെ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. നന്ദു.